കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ നടപ്പാക്കുന്ന വിവിധ പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നത്.
പട്ടാമ്പി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ആവശ്യപ്പെട്ട പ്രകാരം കിഫ്ബി ആസ്ഥാനത്ത് യോഗം ചേർന്നത്. വേനലിൽ തന്നെ പട്ടാമ്പി പാലത്തിന്റെ പുഴയ്ക്കകത്തെ പ്രധാന പൈലിംഗ് പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. പട്ടാമ്പി ആമയൂർ റോഡിന്റെ ഡിസൈൻ വേഗത്തിൽ തന്നെ സമർപ്പിച്ച് പ്രവർത്തികൾ തുടങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും മുഹ്സിൻ എംഎൽഎ ആവശ്യപ്പെട്ടു. റവന്യൂ ടവർ നിർമ്മാണം സെന്ററിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി സ്ഥലം ക്ലിയർ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ടു. പട്ടാമ്പി യുപി സ്കൂളിന് അനുവദിച്ച കെട്ടിടം റെയിൽവേയുടെ അനുമതി ലഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഫണ്ട് ലാപ്സാവാതിരിക്കാൻ മറ്റ് സ്കൂളുകളിൽ വിനിയോഗിക്കുന്നതിനും കിഫ്ബി യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന്റെ വേഗത കുറവ് ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന് പരാമർശിച്ച എംഎൽഎ കരാറുകാരെ നേരിട്ട് വിളിച്ച് വിശദീകരണം ചെയ്യുകയും പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. നിള ഐപിടി റോഡിന്റെ പട്ടാമ്പി ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. താലൂക്ക് ആസ്ഥാനമായതുകൊണ്ട് തന്നെ നവീകരണവുമായി ബന്ധപ്പെട്ട സൗന്ദര്യവൽക്കരണം നടപ്പിലാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. നവീകരണത്തിന്റെ ഭാഗമായി കുടിവെള്ളം മുടങ്ങാതിരിക്കുന്നതിനായി എംഎൽഎ ആവശ്യപ്പെട്ട പ്രകാരം വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. യോഗത്തിൽ കിഫ്ബി Additional CEO, General Manager, Project Manager, Executive Engineer, Additional Executive Engineer, മറ്റ് സ്റ്റാഫുകൾ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു.